നമസ്കാരം. Saudi Arabia, ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, മത നിയമങ്ങളുള്ള രാജ്യം, കർശനമായ ശരീഅത്ത് നടപ്പാക്കുന്ന രാജ്യം. എത്ര കൊടികെട്ടിയവനാണെങ്കിലും ആ രാജ്യത്ത് ചെന്നു കഴിഞ്ഞാൽ അവിടുത്തെ നിയമങ്ങൾക്ക് അനുസരിച്ച് മാത്രം ജീവിക്കേണ്ടി വരുന്ന ഒരു പ്രത്യേക രാജ്യം. ഇനി മുസ്ലിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവിടെ മെക്കയും മദീനയും ഒക്കെ ഉള്ള അവരുടെ പുണ്യ സ്ഥലങ്ങൾ ഉൾപ്പെടുന്ന ഒരു രാജ്യം. എന്നാൽ അതുമാത്രമാണോ ആ രാജ്യം? നമുക്കറിയാം, അവിടെ MBS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഒരു ഭരണാധികാരിയുണ്ട്. മുഹമ്മദ് ബിൻ സൽമാൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം അതിന്റെ ചുമതലയേറ്റതിന് ശേഷം അവിടെ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളാണ് അവിടെ ദിനംപ്രതി എന്നോണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ലോകം മുഴുവൻ ഒരുപക്ഷെ ചർച്ച ചെയ്യുന്ന ഒരു പരസ്യ ചിത്രമുണ്ട്. സൗദിയിലെ ടൂറിസം വകുപ്പ് പുറത്തിറക്കിയ ഒരു പരസ്യ ചിത്രമാണത്. അതിൽ അഭിനയിച്ചിരിക്കുന്നത് സാക്ഷാൽ ലയണൽ മെസ്സിയും. അപ്പോൾ തീർച്ചയായിട്ടും ലയണൽ മെസ്സിയെ പോലെ ലോകമറിയുന്ന ഒരു കായിക താരം അഭിനയിച്ചിരിക്കുമ്പോൾ അത് കോടിക്കണക്കിന് ആളുകളിലേക്ക് ആ പരസ്യം എത്തും. ഇനി ആ പരസ്യം എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നല്ലേ? ഇതാ ഇങ്ങനെയാണ്. മെസ്സി നമുക്കറിയാം, അദ്ദേഹം ഫുട്ബോളറാണ്. അദ്ദേഹം ഫുട്ബോളുമായിട്ട് വരുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഈ പരസ്യത്തിന് വേണ്ടിയിട്ട് സൗദിയിലായിരിക്കുമല്ലോ. അപ്പോൾ സൗദിയിൽ വന്ന അദ്ദേഹം ചിന്തിക്കുന്നു, എന്താണ് ഞാൻ സൗദിയിൽ ഇഷ്ടപ്പെടുന്നത്? ഇതൊരു മരുഭൂമി മാത്രമാണോ? അപ്പോൾ ആ ചോദ്യത്തിനെയും ഉത്തരത്തിനെയും തകർത്തുകൊണ്ട് അദ്ദേഹം ഫുട്ബോൾ അടിച്ചുവിടുന്നു. അത് ചെന്നിട്ട് പിന്നെ കാണുന്ന മായികമായിട്ടുള്ള കാഴ്ചയാണ്, വികസനത്തിന്റെ കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ സൗദി എന്നത് വെറും മരുഭൂമിയല്ല എന്ന ഒരു ചിത്രം അവിടെ കാണുന്നവരിലേക്ക് എത്തിക്കുന്നു. ഇനി അത്രയേ ഉള്ളോ, ഇത്രയൊക്കെ തന്നെ ഇവിടെ സംഭവിക്കുന്നുള്ളോ, കൂടുതലൊന്നുമില്ലേ എന്നുള്ള അടുത്ത ചോദ്യം വരുന്നു. ആ ചോദ്യവും തകർത്തുകൊണ്ട് മെസ്സിയുടെ കിക്ക്, അതായത് ആ ഫുട്ബോൾ പിന്നെയും പോകുന്നു. പിന്നെ കാണുന്നത് ഏതൊരു യൂറോപ്യൻ രാജ്യങ്ങളോടും കിടപിടിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളാണ്, മായക്കാഴ്ചകളും മറ്റുമാണ്. അവിടങ്ങളിലുള്ള പോലെ തന്നെ നമുക്കറിയാം F1 formula car race പോലുള്ള സംഗതികൾ, കണ്ണഞ്ചിക്കുന്ന കെട്ടിടങ്ങൾ, ലൈറ്റിങ്ങുകൾ, മറ്റു സംഗതികളൊക്കെ, അതായത് യൂറോപ്പാണോ നമ്മൾ കാണുന്നത് എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത ഒരു ചോദ്യം വരുന്നത്. ഇവിടെ അടഞ്ഞ സംസ്കാരമാണോ എന്നാണ് ചോദിക്കുന്നത്. ക്ലോസ്ഡ് കൾച്ചറാണോ ഇവിടെ എന്നാണ്. അത്തരം ചിന്താഗതിയുള്ള ഒരുപാട് ആളുകൾ ലോകത്തിന്റെ പല ഭാഗത്തുമുണ്ട്. ഇതൊരു പ്രത്യേക സംസ്കാരമാണ്. അവിടെ ഇതുവരെ പല വികസന കാഴ്ചകളുണ്ടെങ്കിലും അവിടുത്തെ ജനങ്ങൾ മതചിന്തയുള്ളവരാണ്, ഇപ്പോഴും പല നൂറ്റാണ്ടുകൾ പിന്നിലാണ് എന്ന കാഴ്ചപ്പാടോടെ നടക്കുന്നവരുണ്ട്. അവർക്കുള്ള മറുപടിയാണ് കൊടുക്കുന്നത്. അവിടെ ക്ലോസ്ഡ് കൾച്ചറല്ല, അതായത് അടഞ്ഞ സംസ്കാരമല്ല. നമ്മൾക്ക് കാണാവുന്ന ദൃശ്യങ്ങളിൽ ഒരുപക്ഷെ ഈ പർദ്ദ പോലുമില്ലാതെ അല്ലെങ്കിൽ ഈ ഹിജാബ് പോലും ഇല്ലാതെ നിൽക്കുന്ന സ്ത്രീകളെ അടക്കമുള്ളവരെ കാണാം. അടുത്ത ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു പോയിന്റ്, ഒരു ചോദ്യം വരുന്നു. ഇവിടെ സ്ത്രീകൾക്കൊന്നും പറ്റില്ലേ എന്നൊരു ചോദ്യമാണ് വരുന്നത്. അപ്പോഴും തലകുലുക്കിക്കൊണ്ട് മെസ്സി ഈ ബോൾ അടിച്ചു വിടുകയാണ്. അത് ചെന്ന് തകർക്കുന്നത് ആ ചോദ്യത്തെ തന്നെ തകർത്തുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് കാണിച്ചു തരുന്നു. അവിടെ ദേശീയ ഫുട്ബോൾ ടീമായിട്ട് വനിതകളുണ്ട്. അവരാരും ഹിജാബ് ധരിച്ചിട്ടില്ല. സാധാരണ മറ്റു രാജ്യങ്ങളിലെ, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് സ്ത്രീകൾ ധരിക്കുന്ന പോലുള്ള ജേഴ്സികളും മറ്റുമൊക്കെ ഇട്ടിരിക്കുന്നു. അതുകൂടാതെ അവർ സ്റ്റേഡിയത്തിൽ ആടിപ്പാടുന്നു, ഫാഷൻ ഷോകൾ നടത്തുന്നു, സിനിമയ്ക്ക് പോകുന്നു, പുരുഷന്റെ സഹായമില്ലാതെ കാറ് ഡ്രൈവ് ചെയ്തു പോകുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ സൗദി മാറിക്കഴിഞ്ഞു എന്നൊരു സന്ദേശം തന്നെയാണ് കൊടുക്കുന്നത്. ഒപ്പം ഇത് സന്ദേശം ലോകത്തിന് കൊടുക്കുന്നതിനൊപ്പം യാഥാസ്ഥിതിക ചിന്താഗതിയുമായി നടക്കുന്ന, ഇപ്പോഴും 6-ാം നൂറ്റാണ്ട് ചിന്താഗതിയുമായി നടക്കുന്ന ജിഹാദികൾക്കുള്ള ഒരു ശക്തമായ താക്കീത് കൂടിയുണ്ട് അവിടെ. ഇവിടെ കിടന്നുണ്ട് എന്തെങ്കിലും പറയുന്ന പോലെ സൗദിയിൽ ചെന്ന് അവിടുത്തെ ഭരണാധികാരികൾക്കെതിരെ ഇത്തരം നിർണായകമായിട്ടുള്ള, ഇത്തരം നവോത്ഥാനപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവിടെ ചെന്ന് വിമർശിച്ചാൽ വിവരമറിയും. അതുകൊണ്ട് തൽക്കാലം സഹിച്ചു പിടിച്ച് ഈ ദൃശ്യങ്ങൾ കാണുക മാത്രമേ നിവർത്തിയുള്ളൂ. അഭിനയിച്ചിരിക്കുന്നത് മെസ്സിയാണ് എന്ന് പറഞ്ഞിട്ട് മെസ്സിയുടെ മുകളിൽ കുതിര കയറാനൊന്നും നിൽക്കണ്ട. ഇത് സൗദി സർക്കാർ ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തിറക്കിയ അവരുടെ പരസ്യ ചിത്രമാണ്, അവരുടെ ടൂറിസത്തിന് വേണ്ടിയിട്ട്. ഏറ്റവും ഒടുവിലായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറം നിങ്ങൾ പൊയ്ക്കോളൂ എന്നും കൂടെ പറയുന്നുണ്ട്. പക്ഷേ അതിൽ മാത്രം ചെറിയൊരു വിയോജിപ്പുണ്ട്. അവിടെ ഇപ്പോഴും അത്രത്തോളമൊന്നും ആയിട്ടില്ല. എന്തെങ്കിലും കാട്ടിക്കൂട്ടാം എന്ന ചിന്തയിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോഴും വിവരമറിയും. അതുകൊണ്ട് അവർ നൽകുന്ന ആ നിയന്ത്രണത്തിനകത്ത് നിന്നുകൊണ്ട് തീർച്ചയായിട്ടും പുരോഗതിയിലേക്ക് പായുന്ന അല്ലെങ്കിൽ അതിവേഗം കുതിച്ചു പായുന്ന ഒരു രാജ്യം തന്നെയാണ് സൗദി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ പറഞ്ഞ കാര്യം ഒഴിച്ചാൽ നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറം പൊയ്ക്കോളൂ എന്ന് അവർ വാഗ്ദാനം ചെയ്യുന്നുണ്ടോ എങ്കിലും അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്നോർക്കുക. പക്ഷേ മറ്റ് എല്ലാ തലങ്ങളിലും വലിയ മാറ്റം സംഭവിക്കുന്നുണ്ട്. അവിടെ ഫാഷൻ ഷോകൾ വരുന്നു, സിനിമാ തിയേറ്ററുകൾ വരുന്നു. അതേപോലെ തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ മറ്റൊരു വാർത്ത കൂടി വന്നു, അവിടെ ബാറുകൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത കൂടിയാണ്. തീർച്ചയായിട്ടും മറ്റ് വികസിത രാജ്യങ്ങളുടെ ഒപ്പം തന്നെ അതേ ചിന്തയോടുകൂടി തന്നെ മുന്നോട്ട്, എന്നാൽ തങ്ങളുടെ വിശ്വാസത്തെ കൂടി മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് കുതിക്കാൻ ഒരുങ്ങുന്ന ഒരു സൗദിയെയാണ് നമുക്ക് കാണാനാവുക. തീർച്ചയായിട്ടും അത്തരം സൗദി ഈ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ജിഹാദികളെ അകറ്റി നിർത്തുകയും അവർക്കുള്ള വ്യക്തമായ സന്ദേശം കൊടുക്കുകയും ചെയ്തിരിക്കുന്നു ഈ പരസ്യ ചിത്രത്തിലൂടെ. Web desk Karma News.